പ്രിയപ്പെട്ടവരെ, ഞാനൊരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ലൈവിലേക്ക് വന്നത്. ആ ചെറിയ കാര്യം പറഞ്ഞിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടുന്നു, ഇദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ വലിയ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ വാർത്ത. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഹൈക്കോടതിയിൽ നിന്ന് അറസ്റ്റ് തടഞ്ഞു എന്ന വാർത്തയേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് മാധ്യമങ്ങൾ നൽകുന്ന വാർത്ത പല മാധ്യമങ്ങളും ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാകുന്നത് രണ്ടാമത്തെ കേസിൽ രാഹുലിന് ജാമ്യം കിട്ടിയില്ല എന്നുള്ള നിലയിലാണ്. യഥാർത്ഥത്തിൽ രണ്ടാമത്തെ കേസിൽ രണ്ടാമത്തെ കേസിന്റെ അവസ്ഥ എന്താണ് എന്നൊന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ സമയം ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമത്തെ ഒരു എഫ് I R കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങൾ ആരെങ്കിലും രണ്ടാമത്തെ കേസിലെ എഫ് I R കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ചാനൽ നിങ്ങളെ ഈ രണ്ടാമത്തെ കേസിലെ എഫ് I R കാണിച്ചിട്ടുണ്ടോ? ഇനിയും പുറത്തു വരാത്തൊരു എഫ് I R ആണ്. ആ എഫ് I ആറിന്റെ സ്വഭാവം എന്താണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ആ എഫ് I R എന്ന് പറയുന്നത് സീറോ എഫ് I R എന്നാണ് ആ എഫ് I R അറിയപ്പെടുന്നത്. Zero F I R. അത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ നിർഭയ കേസിന് ശേഷം ഇത്തരത്തിൽ റേപ്പ് കേസുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രധാനമായും റേപ്പ് റേപ്പ് പോലെയുള്ള കോഗ്നിസിബിൾ ഒഫൻസ്, അങ്ങനെയുള്ള വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോൾ രാജ്യത്തെവിടെയും എഫ് I R register ചെയ്യാം. അതൊരു ഇലക്ട്രോണിക് മീഡിയയിലൂടെ ഒരു മെയിൽ വഴി നമുക്ക് പരാതി കൊടുക്കാം, അല്ലെങ്കിൽ ടെലിഫോൺ സംഭാഷണം വഴി പരാതി കൊടുക്കാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ zero F I R register ചെയ്യുന്നത്. അതായത് നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പരാതിയിൽ സീറോ എഫ് I R ആണ് ഇട്ടിട്ടുള്ളത്. അതില് പരാതിക്കാരൻ എന്ന് പറഞ്ഞാൽ പരാതിക്കാരിയുടെ പേര് പോലുമില്ല. പരാതിക്കാരൻ എന്ന് പറഞ്ഞാൽ K P C C president Sunny ജോസഫാണ്. അദ്ദേഹത്തിന്റെ മെയിൽ I ഡിയിലേക്ക് വന്ന ഒരു ഇമെയിൽ അദ്ദേഹം ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തു. ആ ആ ബ്ലൂ ബട്ടർഫ്ലൈ എന്ന് പറയുന്ന ഒരു മെയിൽ I D, ആ മെയിൽ I D മാത്രമാണ് മുൻപിലുള്ളത് എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ സീറോ എഫ് I ആറിന്റെ പശ്ചാത്തലത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുക എന്ന് ചോദിച്ചാൽ അത് നിയമവിദഗ്ധരാണ് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പറയേണ്ടത്. എന്റെ പരിമിതമായ അറിവ് വെച്ചിട്ട് സീറോ എഫ് I ആറിന്റെ അടിസ്ഥാനത്തിൽ ഒരാളിനെ അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. കാര്യം അതിൽ കൃത്യമായ ഒരു പരാതിക്കാരിയില്ല. ഇപ്പൊ മുൻകൂർ ജാമ്യത്തിന് പോകുമ്പോഴുള്ള പ്രശ്നം ഈ കേസിന്റെ നിലവിലുള്ള സ്റ്റേറ്റസ് എന്താണ്, എന്താണ് പുരോഗതി എന്ന് കോടതി ചോദിക്കും. പരാതിക്കാരിയില്ല, പരാതിക്കാരുടെ കാരിയുടെ മൊഴിയില്ല, ഒന്നുമേ ഇല്ല. അത് ഒരു ഇമെയിൽ മാത്രമാണ്. ഇമെയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഊമക്കത്തെന്നൊക്കെ പറയുന്ന പോലൊരു സംഭവം. അതിന്റെ പരാതിക്കാരിയെ കണ്ടുപിടിച്ച് പരാതിക്കാരിയുടെ മൊഴിയെടുത്ത് പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അത് എവിടെയാണോ ആ കുറ്റകൃത്യം നടന്നത്, ആ ജുറിസ്ഡിക്ഷൻ പ്രധാനമാണല്ലോ. ഇപ്പൊ കൊല്ലത്താണോ, കൊല്ലത്താണെങ്കിൽ ഏത് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ, പത്തനംതിട്ടയാണോ, അടൂരാണെങ്കിൽ ഏത് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ, എവിടെയാണോ അവിടെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു എഫ് I R register ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ആ കേസിന് അതിൻ്റെതായ ഒരു ഗ്രാവിറ്റി, അതിന്റെ ശരിയായ നിലയിലേക്ക് ആ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയുള്ളൂ. അപ്പൊ ശരിയായ നിലയിൽ ഇനിയും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ലാത്ത, ഫ്രെയിം ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ഒരു കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം ലഭിച്ചില്ല എന്നൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് വലിയ തിരിച്ചടി നേരിട്ടു എന്ന നിലയിലൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇന്ന് എത്ര പ്രാധാന്യം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ അറസ്റ്റ് തടഞ്ഞ വാർത്തയ്ക്ക് നമ്മുടെ മാധ്യമങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന്. ചില മാധ്യമങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നതിനപ്പുറത്തേക്ക് അതിലേക്ക് കയറുന്നില്ല. അത് പറയാനുള്ള ഒരു കാരണം, എന്തൊക്കെയാണോ ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു പറയേണ്ട കാര്യങ്ങൾ അത് പലതും മാധ്യമങ്ങൾ പറയാതിരിക്കുന്നു. അങ്ങനെയും ചെയ്യാമല്ലോ. ഇപ്പൊ കള്ളം പറയേണ്ട, പക്ഷെ പറയേണ്ട സത്യങ്ങൾ പറയേണ്ട രീതിയിൽ പ്രസന്റ് ചെയ്യപ്പെടാതെ പോവുകയും അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്താതെ പോവുകയും ചെയ്യുന്നു. അപ്പൊ ഒരുപാട് ഈ ലൈവ് ഞാൻ നീട്ടുന്നില്ല. ഇത്തരത്തിലുള്ള നിരവധി ഇപ്പോൾ രണ്ട് മൂന്ന് മൂന്നര മാസമായിട്ട് നമ്മൾ ഈ കോളിളക്കങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വാർത്തകളാണെങ്കിൽ അതിന് വലിയ പ്രാധാന്യത്തോടെ ഇങ്ങനെ വച്ച് അലക്കിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കാര്യങ്ങളൊന്നും വ്യക്തമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ജില്ലാ കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം തള്ളിക്കൊണ്ടുള്ള ആ ഉത്തരവിൽ പോലും പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ, പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ അത് അത് അത്രയും പവർഫുള്ളായി ഇത്രയും കാര്യങ്ങൾ, ഇത്രയും ഗ്രൗണ്ട്സ്, ഇത്രയും കാര്യങ്ങൾ ഈ കോടതി പറഞ്ഞിരിക്കുന്നു എന്ന് ജനങ്ങളോട് മാധ്യമങ്ങൾ പറയുന്നില്ല. ഞാൻ പല മാധ്യമങ്ങളും ഇങ്ങനെ അരിച്ചു നോക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ടും ആ വിധി പകർപ്പിൽ എന്തൊക്കെ പറഞ്ഞു എന്ന് കൃത്യമായിട്ടും പറയാൻ മാധ്യമങ്ങളൊന്നും ശ്രമിക്കുന്നില്ല. ബലാത്സംഗം നടന്നിട്ടില്ല, ബലാത്സംഗത്തിന് തെളിവില്ല എന്ന് പറയുന്ന കാര്യം അത്രയും സ്പെസിഫൈ ചെയ്ത് പറയുന്നില്ല. അതുപോലെ തന്നെ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന ആക്ഷേപം കോടതി തള്ളുന്നില്ല എന്ന് കോടതി പറയുന്നുണ്ട്. വ്യാജ കേസാണോ എന്ന് വ്യാജ കേസാണ് എന്ന് പ്രതിഭാഗം ആക്ഷേപിക്കുന്നത്, ആരോപിക്കുന്നത് പ്രതിഭാഗത്തിന്റെ ആ വാദവും കോടതി തള്ളുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവിന്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയുണ്ടോ എന്ന കാര്യം കോടതി തള്ളുന്നില്ല എന്ന് പറയുന്ന തള്ളുന്നില്ല, തള്ളിക്കളയുന്നില്ല. ഇതൊന്നും ഇതെല്ലാം പരിഗണിക്കുന്നു കോടതി എന്ന് പറയുന്നുണ്ട്. അതൊന്നും നമ്മുടെ മാധ്യമങ്ങൾ നേരാംവണ്ണം ജനങ്ങളിലേക്ക് എത്തുന്ന തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു സാഹചര്യമുണ്ട്. ഇപ്പൊ ഏതായാലും K P C C president Sunny ജോസഫിന്റെ പരാതിയിലാണ്, ശരിക്കും ടെക്നിക്കലി അങ്ങനെയാണ്, പരാതിക്കാരൻ ഇപ്പൊ സണ്ണി ജോസഫാണ്. K P C C president Sunny ജോസഫിന്റെ മെയിലിൽ വന്നൊരു പരാതി ഡി ജി പിക്ക് അയച്ചു കൊടുത്തതുമായി ബന്ധപ്പെട്ട് സീറോ എഫ് ഐ ആർ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിന്റെ രണ്ടാമത്തെ ആ കേസിൽ ഇപ്പോഴും ഉള്ളത് എന്ന പരമമായ സത്യം എന്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കും മനസ്സിലാക്കണം എന്നുള്ള പ്രതീക്ഷയാണ്. അതിലൊന്നും ഒരു തരത്തിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇതുവരെ നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയം വരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏതെങ്കിലും തരത്തിൽ പ്രതിക്കൂട്ടിലാക്കുന്ന, ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഭീഷണിയാകുന്ന ഒന്നുമേ നിലവിൽ അതിലില്ല. ഇനി അതിൽ പരാതിക്കാരിയെ കൺ ഭയങ്കര രസകരമായ കാര്യം, ഇനി ഒരു ബംഗളൂരുവിലുണ്ടെങ്കിലും രണ്ടുപേരും ബംഗളൂരുവിലാണോ? പരാതിക്കാരിയും രാഹുൽ മാങ്കൂട്ടത്തിലും ഒരുപോലെ ബംഗളൂരുവിലെ രണ്ടിടങ്ങളിലിരിക്കുകയാണോ? ഉണ്ടെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നാടകീയമാണ് ഈ കേസിന്റെ പല കാര്യങ്ങളും നാടകീയമാണ്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ആലോചിക്കേണ്ടി വരും. ഏതായാലും പോലീസ് പരാതിക്കാരിയെ കണ്ടെത്തി പരാതിക്കാരിയുടെ മൊഴിയെടുത്ത് അത് ഏതെങ്കിലും ഒരു ജുറിസ്ഡിക്ഷനിൽ, ഒരു പോലീസ് സ്റ്റേഷനിൽ അതിന്റെ എഫ് I R ഇട്ട് കഴിഞ്ഞാൽ മാത്രമാണ് അത് മര്യാദയ്ക്കുള്ള ഒരു എഫ് I ആറോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പിന്നെ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല പറ്റുക. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ കേസിൽ ഇപ്പോൾ അങ്ങ് എന്തൊക്കെയോ എന്തൊക്കെയോ സംഭവിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രചാരണം, അത് ഒരു കാര്യവുമില്ലാത്ത പ്രചാരണമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. സ്നേഹം.